സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ അമ്പത്തി രണ്ടാമത്തെ ലക്കി ഡ്രോ ആണ്. ഇന്ന് വന്നിട്ടുള്ള ആളുകളുടെ പേര് ആദ്യം വായിക്കാം. സിക്കന്ദർ പാലക്കാട്, അതുപോലെ അൻവർ സാദിഖ്, സക്കരിയ കെ പി, സാബിത്ത് തിരൂർ, മുനീർ യമനി, അബ്ദുൽ സൈനുൽ ആബിദ്, ജാബിർ തിരൂരങ്ങാടി, ആ, സുബൈർ നസീർ, ഫൈസൽ ഒറ്റപ്പാലം, മുഹമ്മദ് അഷ്റഫ്, മുഹമ്മദ് റഷീദ്. ഇത്രയും പന്ത്രണ്ട് പേരാണ്. ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എടുത്തു കൊടുക്കണം. എന്തായാലും ഇത്രയും പൈസ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് എടുത്തു കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ആർക്ക് കിട്ടിയാലും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും കിട്ടും. ആഹ് എത്രാമത്തെ പ്രാവശ്യമാണെന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്പറുകൾ. ഒന്ന് ഒന്ന് നിങ്ങൾക്ക് കാണാനുണ്ടാവും. ഒന്ന്, രണ്ട്, ഈ ബ- ഇതിലാണ് ഇടുന്നത്, കാണുന്നുണ്ടോന്ന് അറിയില്ല. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇത്രയും നമ്പറാണ് നമ്മളിതിലിട്ടിട്ടുള്ളത്. ഇനി നമുക്കിതൊക്കെ നോക്കാം. ഇവിടെ ആ, ഒരുപാട് സർട്ടിഫൈഡ് കല്ലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ മോതിരങ്ങൾ റെഡിമെയ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മുത്തൊക്കെ സർട്ടിഫൈഡ് വന്നിട്ടുണ്ട്. അതുപോലെ ദാ ലാപ്പിസ്, ഏ, ഒരുപാട് ഇഷ്ടം പോലെ. ഇത് മുഴുവനും നിങ്ങൾക്ക് അയച്ചു തരാനുള്ള, ഇതിലേത് വേണമെങ്കിലും ഈ നറുക്കെടുത്തിട്ട് കിട്ടിയാൽ എടുക്കുകയും ചെയ്യാം കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് ആദ്യം ഇതിലിടാം. അതിൽ നിന്ന് നമുക്ക് നറുക്കെടുക്കാം. അപ്പൊ ആദ്യം ഇത് നമുക്ക് ഒന്ന് ഇളക്കാം. കയ്യിലൊന്നും ഇല്ല കേട്ടോ. ഇളക്കിയതിന് ശേഷം ഈ പന്ത്രണ്ട് നമുക്കിതിലേക്ക് ഇടാം. ഇതിൽ കാലിയായില്ലേ? ഇനി ഇത് ഇങ്ങനെ നോക്കാം. നോക്കാതെ തന്നെ ഒരെണ്ണം എടുക്കാം. ഇതൊരെണ്ണം എടുക്കാം. നമ്പർ പത്ത്. നമ്പർ പത്തിന് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഒന്ന്, രണ്ട്, ഫൈസൽ ഒറ്റപ്പാലം വിന്നർ. ഫൈസൽ ഒറ്റപ്പാലാണ് വിന്നർ.